ആ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയില്, കമ്മ്യൂണിറ്റിയിലല്ല, ഞാൻ ആ സെമിനാരിയിലോട്ട് വന്ന് കുറെ വർഷം കഴിയുമ്പോഴത്തേനും ഒരു അച്ഛൻ ഭയങ്കര സ്ട്രിക്റ്റ് ആയിരുന്നു. സ്ട്രിക്റ്റ് എന്ന് പറഞ്ഞാൽ വൺ ആഫ്റ്റർ അനദർ എല്ലാ കാര്യത്തിനും പിടിക്കും, ഒരു രക്ഷയില്ല, അനക്കൂല. അപ്പം ഒരു ബ്രദർ പണ്ട് പറഞ്ഞ ഓർക്കുന്നുണ്ട്, ഇതിൽ ഭേദം സത്യം പറഞ്ഞ ആ ഫറവോ ആയിരുന്നു, ഇതിൽ ഭേദം ആ ഫറവോ ഡീസന്റ് ആയിരുന്നു. എനിക്ക് തോന്നുന്നു ഇസ്രായേൽ ജനത്തിന് ഇത്രയും പ്രശ്നം ഉണ്ടാകില്ലെന്ന് പുള്ളി എന്നോട് പറഞ്ഞു. അപ്പൊ പെട്ടെന്ന് എന്റെ മനസ്സിലോട്ട് ഇത് വന്നൊരു കാര്യമാണ്. ഇത് റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒമ്പതാം അധ്യായത്തിലാണല്ലോ. എട്ടാം അധ്യായത്തിൽ ഇരുപത്തിയെട്ടാം വാക്യത്തിൽ ഒരു വചനമുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സമസ്തവും നന്മയ്ക്കായി പരിണമിക്കും. ദൈവത്തെ സ്നേഹിക്കുന്നവർ, ആ വാക്കൊന്ന് ശ്രദ്ധിച്ചോണം, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സമസ്തവും നന്മയ്ക്കായി പരിണമിപ്പിക്കുന്നു. അഗസ്തീനോസ് പുണ്യാളന്റെ ജീവിത ചരിത്രം നമുക്കെല്ലാം അറിയാലോ. പാപകരമായ ജീവിതത്തിൽ പോയിട്ട് വിശുദ്ധരിൽ വിശുദ്ധൻ ആ എന്നൊക്കെ ഭയങ്കര ഒരു എന്താ പറയാ അത്രമാത്രം ഉന്നതിയിൽ വിശുദ്ധിയുടെ പദവിയിലെത്തി. എന്നിട്ട് അദ്ദേഹം പിന്തിരിഞ്ഞ് നോക്കിയിട്ട് അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സമസ്തവും നന്മയ്ക്കായി പരിണമിപ്പിക്കും. പാപം പോലും, പാപം പോലും അദ്ദേഹം പറയുന്നുണ്ട്. എന്ന് വെച്ചാൽ പാപത്തിൽ കിടന്നിങ്ങനെ കറങ്ങണം എന്നുള്ളതല്ല, ഒരു കാലത്ത് അത് കൃപയാക്കി മാറ്റും. റോമ അഞ്ചിന്റെ ഇരുപതിൽ പറയുന്നുണ്ടോ, പാപം വർദ്ധിച്ചിടത്ത് കൃപ അതിലേറെ വർദ്ധിച്ചു, പാപം വർദ്ധിച്ചിടത്ത് കൃപ അതിലേറെ വർദ്ധിച്ചു എന്ന്. ഞാനിങ്ങനെ ഇത് പറയുന്നത് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ, ശരിക്കും ഈ പത്ത് മഹാമാരികളും അതൊരു ഭയങ്കര അത്ഭുത പ്രവർത്തനം തന്നെയാണല്ലോ. ദൈവശാസ്ത്ര പണ്ഡിതന്മാർ പറയുന്ന ഒരു വശം എന്ന് പറയുന്നത്, ഇത് ഫറവോയ്ക്ക് കൊടുത്ത സൈനേക്കാൾ ഉപരി ഇസ്രായേൽ ജനത്തിനെ വിശ്വസിക്കാൻ കൊടുത്തൊരു സൈന്യം കൂടിയാണ്. അതായത് അവരെന്തേരെ ഇത്രയും കണ്ടിട്ടും അവർ പുറ പുറത്തിയാടുന്നില്ല, അവർ പുറത്തിയാടുന്നില്ല. എന്നിട്ടും പറയാണ് ഫറവോ മതി, ഫറവോ മതി, ഫറവോ മതി എന്ന് അവർ പറയുന്നുണ്ട്. പല തവണ അവർ പറഞ്ഞു ഫറവോ തന്നെ ഇതിലും ഡീസന്റ്, നീ എന്തിനാ ഞങ്ങളുടെ നേതാവാകുന്നത്? മോശയോട് അഹറോനും ചോദിക്കുന്നുണ്ട്, നിങ്ങളെ ആരാ നിയമിച്ചതെന്നൊക്കെ പറയുന്നുണ്ട്. എന്നിട്ട് മോശയും അഹറോനും ദൈവത്തിന്റെ സന്നിധിയിൽ ചോദിക്കേണ്ടത്, എന്നാ കാണാനാ ഞങ്ങളെ അയച്ചത്, ഞങ്ങൾ ഞങ്ങളാണോ അവരെ പ്രസവിച്ചത് എന്നൊക്കെ ഇങ്ങനെ കുറെ കാര്യം ദൈവത്തോട് ഇവരും ചോദിക്കുന്നുണ്ട്. അപ്പൊ നോക്കിക്കേ, ശരിക്കും ഇസ്രായേൽ ജനത്തെ രക്ഷിക്കാനുള്ള ഒരു പർപ്പസും കൂടെ ഉണ്ട് ഇതിനകത്ത്. അവർ ഈ മഹാമാരി, ഞങ്ങളുടെ ദൈവം സർവശക്തനാണ് എന്ന് എന്നിട്ടെങ്കിലും ഇവർ പുറത്തിയാടണം, അങ്ങനെ ഒരു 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 വശം കൂടെ ഉണ്ട്. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മറ്റേ അച്ഛൻ പറഞ്ഞത് ഒന്ന് നോക്കിയാൽ മതി. അച്ഛൻ സത്യം പറഞ്ഞത് നമ്മളെ സ്ട്രിക്റ്റ് ആയിട്ട് പിടിച്ചത് എന്തിനാ? നമ്മുടെ നന്മയ്ക്ക് വേണ്ടി മാത്രമാണ്, നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ്. ചില ഞെരുക്കങ്ങളൊക്കെ സത്യം പറഞ്ഞാൽ നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയല്ലേ, ചില ഞെരുക്കങ്ങളൊക്കെ നന്മയ്ക്ക് വേണ്ടി. ഈ ഉൽപ്പത്തി പുസ്തകത്തിൽ ഞാൻ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ഈ ആദവും ഹവായും തെറ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ ഇത് ഭയങ്കര ദൈവശാസ്ത്രപരമൊന്നുമല്ലേ, ഇത് റെക്കോർഡ് ചെയ്യില്ലേ, ഇതെന്റെ ഒരു ചിന്തയാണ്. ആദവും ഹവായും ആ തെറ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ ചിലപ്പോൾ നമുക്ക് ഈശോയെ കിട്ടിയെന്ന് വരികയില്ല, ഈ രീതിയിൽ ഈശോയെ കിട്ടിയെന്ന് വരികയില്ല. പക്ഷെ ആ തെറ്റ് ചെയ്തതിന് തൊട്ട് പുറകെയാണ് പരിശുദ്ധ അമ്മയെ പറ്റി പറയുന്നത്. ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച്, നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും സ്ത്രീയുടെ സന്തതിയും തമ്മിൽ ശത്രുത ഉളവാക്കും. എന്നിട്ട് പറയുന്നത് നിന്റെ സന്തതി നിൻ ശത്രുവിന്റെ തല തകർക്കും, സ്ത്രീയുടെ സന്തതി നിന്റെ തല തകർക്കുന്നു സർപ്പത്തോട് പറയുന്ന ഒരു കാര്യം. എന്നോർത്ത് നോക്കി, അവരാ തെറ്റ് ചെയ്ത് ഇതുകൊണ്ടാണ് അവിടെ അവിടെ മാതാവിനെ നമുക്ക് കിട്ടുകയാണ്, അവിടെ ഈശോയെ നമുക്ക് കിട്ടുകയാണ്. ശരിയാണ്, രക്ഷാകര ചരിത്രത്തിൽ വേറെ രീതിയിൽ ഈശോയൊക്കെ വന്നേനെ. പക്ഷെ ഇതൊന്ന് ഒന്ന് ഓർത്ത് നോക്കി, ആ തെറ്റിനെ നന്മയാക്കി മാറ്റി തന്നു, ആ തെറ്റിനെ നന്മയാക്കി മാറ്റി. ആ പഴയ നിയമത്തിൽ ജോസഫ്, ആ നമുക്കറിയാം, പതിനൊന്ന് പേരും സഹോദരന്മാര് ആദ്യം കൊണ്ടൊരു കുഴി തള്ളി, എന്നിട്ട് ആ പൊട്ടക്കിണറ്റിൽ നിന്ന് പൊക്കിയെടുത്ത് അവന്റെ വസ്ത്രം ഉരിഞ്ഞെടുത്ത് വസ്ത്രമില്ലാതെ അവൻ നഗ്നനായിട്ടാണ് അവനെ വിൽക്കുന്നത്. എന്നാ അല്ല ശരിക്കും പറഞ്ഞാൽ. എന്നിട്ട് അവിടെ ചെന്ന് ഈജിപ്തിൽ ചെന്ന് ഫറ ആ ആരാ പുത്തീഫറിന്റെ വീട്ടിൽ അടിമയായിട്ട് വിടുന്നു. അവിടുന്ന് ഒരു വലിയ സംഭവം ഉണ്ടായിട്ട് വീണ്ടും ആ പൊത്തിഫറിന്റെ ആ ഫറവോടെ അവിടെ ജയിലിൽ കൊണ്ടിടുന്നു. അവിടുന്ന് സ്വപ്നം വ്യാഖ്യാനിച്ച് അദ്ദേഹത്തെ ആ അത് ഈജിപ്തിന്റെ അധിപനാക്കുവാണ്. എന്നിട്ട് അത് കഴിയുമ്പോൾ ക്ഷാമം വരുന്നതും സഹോദരന്മാരെ തിരിച്ചെത്തുമ്പോഴെല്ലാം ജോസഫ് അവസാനം വെളിപ്പെടുത്തുമ്പോഴത്തേനും അവർ മാപ്പ് ചോദിക്കുന്നു, ഭയങ്കരമായിട്ട് മനസ്സവിച്ച് മാപ്പ് ചോദിക്കുന്നുണ്ട്, ഞങ്ങളന്ന് ചെയ്തതിന് ഞങ്ങളോട് ക്ഷമിക്കണമെന്നൊക്കെ പറയുന്നത്. അവിടെ വെച്ച് ജോസഫ് പറയുന്നത് കണ്ടോ, അതൊന്നും നിങ്ങൾ അതിനെപ്പറ്റി ഒന്നും അറിയാവരുത്, ഇങ്ങനൊരു ക്ഷാമം ഉണ്ടാവുമെന്ന് ദൈവത്തിന് അറിയായിരുന്നു, ദൈവം അനുവദിക്കുമായിരുന്നു ഇങ്ങനൊരു ക്ഷാമം. അപ്പൊ അതിനു മുമ്പേ എന്നെ ഇങ്ങോട്ട് അയച്ചിരിക്കുകയാണ്. അതിന് കർത്താവ് ഇങ്ങനെ ഒരു രീതി തെരഞ്ഞെടുത്തതേ ഉള്ളൂ. കണ്ടോ, ആ നിങ്ങൾ ചെയ്തത് തിന്മയായിരിക്കും, ശരി, ഓക്കെ, സംഭവിച്ചത് തിന്മയായിരിക്കും, പക്ഷെ ഇവിടെ നന്മയായി, ഇവിടെ നന്മയായി, നന്മയായി. കണ്ടോ, ഫറവോടെ ആ ഫറവോ അങ്ങനെ കഠിനമായിട്ട് ഇരുന്നില്ലായിരുന്നെങ്കിൽ, അല്ലെങ്കിൽ അവർ അവർക്ക് ഒരു വേറൊരു ലെവലിലാണ് അവരെ ആ അങ്ങോട്ട് നയിച്ചിരുന്നെങ്കിൽ, അത്രമാത്രം കഠിനമായില്ലായിരുന്നെങ്കിൽ ഉറപ്പായിട്ടും ഇസ്രായേൽ ജനം ദൈവത്തെ തിരിച്ചറിയാമായിരുന്നു. നമ്മൾ ഈ ഇങ്ങനെ ഉൽപ്പത്തിയുടെ വായിക്കും മനസ്സിലാവേ, പുറപ്പാടിന്റെ ആദ്യം കാണുന്നുണ്ട് ജോസഫിനെയാണല്ലോ അവസാനിക്കുന്നത്. ജോസഫ് ഫറവോയായിട്ടായിരുന്നു ഈ ബന്ധം മുഴുവൻ. ജോസഫ് മരിച്ചു, ആ കാലത്തെ ഫറവോയും മരിച്ചു, ഇസ്രായേൽ ജനം വളർന്നു, വേറൊരു ഫറവോ ഉയർത്തു വന്നു, രാജാവ് ഉയർത്തു വന്നു. അപ്പൊ അവിടെ പറയുന്നൊരു കാര്യമുണ്ട്, ജോസഫിനെ അറിയാത്ത ഒരു ഫറവോ, ജോസഫിനെ അറിയാത്തൊരു ഫറവോ ഉയർന്നു വന്നു. അതിന്റെ കൂടെ തന്നെ നമുക്ക് പറയാൻ പറ്റും, ദൈവത്തെ അറിയാത്തൊരു ജനവും ആ കൂടെ വളർന്നു വന്നിട്ടുണ്ട്. ദൈവത്തെ അറിയാത്ത ഒരു ജനവും അവിടെ വളർന്നു വന്നിട്ടുണ്ട്. അപ്പൊ ഈ സത്യദൈവത്തെ മനസ്സിലാക്കാൻ വേണ്ടി, സത്യദൈവത്തെ മനസ്സിലാക്കാൻ വേണ്ടി ആ ഫറവോയെ ഒന്ന് പെർമിറ്റ് ചെയ്തു. ഫറവോയെ ഇപ്പൊ നമ്മൾ ഒരു ജോലി സ്ഥലത്ത് നോക്കി, നമുക്ക് വലിയ ഒത്തിരി പേരുടെ ജീവിതം നമ്മൾ കണ്ടിട്ടുണ്ട്, വലിയ പ്രാർത്ഥനയൊന്നും ഇല്ലാത്തവരായിരിക്കും. ഒരു ജോലി സ്ഥലത്തോട്ട് ചെന്നപ്പോഴത്തേനും അവിടെ ഭയങ്കര സ്ട്രഗിൾ, പിന്നെ അങ്ങോട്ട് ഭയങ്കര പ്രാർത്ഥന കൂടി, അവർ ഭയങ്കര ഭക്തരായി മാറി. പിന്നെ അത് കഴിഞ്ഞ് അവരുടെ ആത്മീയതയിൽ അവർ കണ്ടിന്യൂ ചെയ്തു. കണ്ടോ, ചിലപ്പോൾ അവരുടെ ആ ബോസ് ഇച്ചിരി സ്ട്രിക്റ്റ് ആയത് ഒരു കണക്കിന് നല്ലതാണ്, ഒരു കണക്കിന് നല്ലതാണ്. കാരണം വെച്ചാൽ നമുക്ക് നമ്മുടെ കർത്താവിനെ മുറുകെ പിടിക്കാൻ പറ്റി, കർത്താവിനെ മുറുകെ പിടിക്കാൻ പറ്റി. അപ്പൊ അതാണ് റോമാ എട്ട് ഇരുപത്തെട്ട് പറയുന്നത്, ദൈവത്തെ സ്നേഹിക്കുന്നവർക്ക് അവിടുത്തെ പദ്ധതി അനുസരിച്ച് വിളിക്കപ്പെട്ടവർക്ക് സമസ്തവും നന്മയ്ക്കായി പരിണമിപ്പിക്കും. അപ്പൊ അതിനകത്ത് ആ ബോസ് നമ്മളെ ഞെരുക്കുന്നതോടൊപ്പം ഒരു രണ്ട് കാര്യം നടക്കുന്നുണ്ട്. ആ ബോസ് ദുഷ്ടനാന്ന് പറയുമ്പോൾ പോലും നമുക്ക് ആ ബോസിന്റെ ആത്മാവിന്റെ കാര്യത്തിലും നമുക്ക് ശ്രദ്ധയുണ്ട്. നമ്മൾ പോയി പ്രാർത്ഥിക്കും, പൊന്നു കർത്താവേ, ബോസിനെ ഒന്ന് നീ ഒന്ന് മയപ്പെടുത്തണമേ, ഒന്ന് മയപ്പെടുത്തണമേ, അല്ലെ? അവിടെ അതേ സമയം തന്നെ അവിടെ ആ ആ പുള്ളിക്ക് വേണ്ടി അവിടെ പ്രാർത്ഥന നടക്കുന്നുണ്ട്, ആ പുള്ളിക്ക് വേണ്ടി അവിടെ പ്രാർത്ഥന നടക്കുന്നുണ്ട്. കർത്താവിന്റെ സന്നിധിയിൽ എല്ലാവരും ഒരുപോലെ, എല്ലാവരും ഒരു- എനിക്ക് കിട്ടിയൊരു ബോധ്യമാണ്, എല്ലാവരും ഒരുപോലെ. ഇപ്പൊ നമ്മൾ ഇത് നമ്മൾ ഞെരുക്കുന്നവരുണ്ട്, എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട്. പക്ഷെ അവരെല്ലാവരും കർത്താവിന്റെ സാന്നിധ്യം എല്ലാ ആത്മാക്കളും ഇമ്പോർട്ടന്റ്. എല്ലാ ആത്മാക്കളും, ഒരു ആത്മാവും നശിച്ചു പോകാൻ ദൈവം ആഗ്രഹിക്കുന്നില്ല, ദൈവം ആഗ്രഹിക്കുന്നില്ല. ആ പ്രൈസ്.